നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ PSC ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് ഒരു എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ ലൈവ് സെക്ഷൻ നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മികച്ച ഫുട്ബോൾ താരത്തിനുള്ള 2023-ലെ ഫിഫ the best പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഫിഫ the best പുരസ്കാരം 2023-ലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള 2023-ൽ ഫിഫ the best പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ലയണൽ മെസ്സിയാണ്. 2022-ലും ഫിഫ the best പുരസ്കാരം ആർക്ക് തന്നെയായിരുന്നു? ലയണൽ മെസ്സിക്ക് തന്നെയായിരുന്നു. എങ്കിൽ മികച്ച 2023-ലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം സ്പെയിനിൻ്റെയും ബാർസലോണയുടെയും താരം ഐറ്റാന ബോൺമാറ്റിക്ക് ലഭിച്ചു. ആർക്കാണ്? ഐറ്റാന ബോൺമാറ്റി. 2023-ലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഐറ്റാന ബോൺമാറ്റി. ഓക്കെ അല്ലേ? ഇനി മികച്ച പുരുഷ ടീം പരിശീലകനുള്ള പുരസ്കാരം മാഞ്ചസ്റ്റർ സിറ്റി ക്ലബിൻ്റെ പരിശീലകൻ പെപ്പ് ഗ്വാർഡിയോളയ്ക്ക് ലഭിച്ചു. ഇത് ഈ അടുത്ത പരീക്ഷയിൽ PSC ചോദിച്ചു. എന്താണ്? മികച്ച പുരുഷ ടീം പരിശീലകനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Pep Guardiola. Okay അല്ലേ? അത് പെപ്പ് ഗാർഡിയോള. ഓക്കെ. ഇനി മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ എന്നാണ്. എഡേഴ്സൺ മികച്ച പുരുഷ ഗോൾ കീപ്പറും, ഓക്കെ യെസ് കീപ്പറും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മേരി എർപ്സ് മികച്ച വനിതാ ഗോൾ കീപ്പറുമായി തിരഞ്ഞെടുത്തു. ഓക്കെ. 2022-ലെ മികച്ച ഫിഫ ലോകകപ്പിലെ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചതും ലയണൽ മെസ്സിക്കാണ്. അപ്പോൾ 2022-ലെ ഫിഫ ലോകകപ്പിലെ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ലയണൽ മെസ്സിക്കാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്താണ്? 2023-ലെ ഫിഫ the best പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സിക്കാണ്. 2022-ലെ പുരസ്കാരവും ആർക്ക് തന്നെയായിരുന്നു? ലയണൽ മെസ്സിക്കായിരുന്നു. 2023-ലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? ഐറ്റാന ബോൺമാറ്റി. മികച്ച പുരുഷ ടീം പരിശീലകനുള്ള പുരസ്കാരം മാഞ്ചസ്റ്റർ സിറ്റി ക്ലബിൻ്റെ പരിശീലകൻ പെപ്പ് ഗാർഡിയോളയ്ക്ക് ലഭിച്ചു. ഇനി മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ മികച്ച പുരുഷ ഗോൾ കീപ്പറും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മേരി എർപ്സ് മികച്ച വനിതാ ഗോൾ കീപ്പറുമായി തിരഞ്ഞെടുത്തു. എങ്കിൽ 2022-ലെ ഫിഫ ലോകകപ്പിലെ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ലയണൽ മെസ്സിയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഉല്ലല ബാബുവിനാണ്. ആർക്കാണ്? ഉല്ലല ബാബു. അപ്പം കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഉല്ലല ബാബു.
ഓക്കെ, ഇനി മലയാള ബാലസാഹിത്യ ശാഖയ്ക്ക് സമഗ്ര സംഭാവന നൽകുന്ന മികച്ച സാഹിത്യകാരനെ ആദരിക്കാൻ 1998 മുതൽ നൽകി വരുന്ന പുരസ്കാരമാണ് ഇത്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം. ഇനി ആദ്യ പുരസ്കാരത്തിന് അർഹനായ കവി കുഞ്ഞുണ്ണി മാഷാണ്. ആദ്യ പുരസ്കാരത്തിന് അർഹനായ കവി ആരാണ്? അത് കുഞ്ഞുണ്ണി മാഷ്. ഇനിയോ പ്രഭാവർമ്മ, മുൻ ചീഫ് സെക്രട്ടറിയായ K Jayakumar, VP Joy എന്നിവരടങ്ങിയ സമിതിയാണ് സമഗ്ര സംഭാവന പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ആരൊക്കെ ചേർന്നാണ്? പ്രഭാവർമ്മ, മുൻ ചീഫ് സെക്രട്ടറിമാരായ K Jayakumar, VP Joy എന്നിവരടങ്ങിയ സമിതി. ഓക്കെ അല്ലേ? ഇനി കഥ ഓർ നോവൽ വിഭാഗത്തിൽ KV മോഹൻകുമാറിനാണ് പുരസ്കാരം. കൃതി ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി കവിതാ വിഭാഗമോ? ദിവാകരൻ വിഷ്ണുമംഗലം വെള്ള ബലൂൺ എന്ന കവിതയ്ക്കും, ശാസ്ത്രം സാഗ ജെയിംസ് ശാസ്ത്രമധുരം, ജീവചരിത്രം ആത്മകഥ സെബാസ്റ്റ്യൻ പള്ളിക്കത്തോട്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഇമ്മിണി വലിയ ഒരാൾ, ഇനി തുടങ്ങിയവർക്ക് മറ്റു പുരസ്കാരം. അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി UN report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. UN report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. എങ്കിൽ UN report പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണ്? 142.86 കോടി. UN report പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണ്? 142.86 കോടി. Okay, India, China, US, Indonesia, Pakistan എന്നിങ്ങനെയാണ് ജനസംഖ്യ കൂടിയ രാജ്യങ്ങളുടെ ക്രമം. അപ്പം രാജ്യങ്ങൾ തന്നിട്ട് ജനസംഖ്യാക്രമത്തിൽ ക്രമീകരിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? First India, second China, third US, 4 Indonesia, 5 Pakistan. ഇനി ലോക ജനസംഖ്യ 800 കോടി പിന്നിട്ടതെന്നാണ്? അത് 2022 നവംബർ 15. 2022 നവംബർ 15-നാണ് ലോക ജനസംഖ്യ എത്രയായത്? 800 കോടി പിന്നിട്ടത്. എങ്കിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. എങ്കിൽ ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നതെന്നാണ്? അത് ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് ജൂലൈ 11. അപ്പം UN report പ്രകാരം ഏറ്റവും കൂടുതൽ എന്താണ് ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യൻ ജനസംഖ്യ 142.86 കോടി. ഇനിയോ ലോകരാജ്യങ്ങൾ, ജനസംഖ്യ അടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങൾ ഏതൊക്കെയാണ്? First India, China, US, Indonesia, Pakistan. ഇനി ലോക ജനസംഖ്യ 800 കോടി പിന്നിട്ടത് 2022 നവംബർ 15. 2022 നവംബർ 15. എങ്കിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ഉത്തർപ്രദേശ്. എങ്കിൽ ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് ജൂലൈ 11. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ എന്നാണ്? ഇന്ത്യയിലെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ ഏതാണ്? അത് ദ്വാരക എക്സ്പ്രസ് വേ. എന്താണ്? ദ്വാരക എക്സ്പ്രസ് വേ. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ ഡൽഹിയിലെ ദ്വാരകയെ ഹരിയാനയിലെ ഗുരുഗ്രാം ഖേർക്കി ദൗല ടോൾ പ്ലാസയുമായി ബന്ധിപ്പിക്കുന്നു. എന്താണ്? രാജ്യത്തെ ആദ്യത്തെ 8 വരി എലിവേറ്റഡ് ഹൈവേ ഡൽഹിയിലെ ദ്വാരകയെ ഹരിയാനയിലെ ഗുരുഗ്രാം ഖേൽക്കി ദൗല ടോൾ പ്ലാസയുമായി ബന്ധിപ്പിക്കുന്നു. NH 248 BB എന്നറിയപ്പെടുന്ന പാതയുടെ നീളം 27.6 കിലോമീറ്ററാണ്. എന്താണ്? NH 248 BB എന്നറിയപ്പെടുന്ന പാതയുടെ നീളം എത്രയാണ്? 27.6 കിലോമീറ്ററാണ്. ഓക്കെ, നോർത്തേൺ പെരിഫറൽ റോഡ് എന്നും ഇതറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പ്രസ് വേ മുംബൈ പൂനെ എക്സ്പ്രസ് വേ ആണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്പ്രസ് വേ ഏതാണ്? മുംബൈ പൂനെ എക്സ്പ്രസ് വേ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മുൻ കേരള മുഖ്യമന്ത്രി, ഓൾറെഡി PSC ചോദിച്ചു, മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചതെന്നാണ്? 2023 ജൂലൈ 18. 2023 ജൂലൈ 18-നാണ് ഉമ്മൻചാണ്ടി അന്തരിച്ചത്. ഓക്കെ, ഇനി 2004 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രിയായിരുന്നു. ഓക്കെ, 2004 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രിയായിരുന്നു. ഇനി കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ഓക്കെ, ഇനി എന്താണ്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ പരാതി പരിഹാരത്തിന് നടപ്പിലാക്കിയ ജനസമ്പർക്ക പരിപാടിക്ക് 2013-ൽ ഐക്യരാഷ്ട്ര സംഘടന ആഗോളതലത്തിൽ പൊതുജന സേവനത്തിന് നൽകുന്ന പുരസ്കാരം ലഭിച്ചു. എന്താണ്? ജനസമ്പർക്ക പരിപാടി അല്ലേ? അപ്പം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ പരാതി പരിഹാരത്തിന് നടപ്പിലാക്കിയ ജനസമ്പർക്ക പരിപാടിക്ക് 2013-ൽ ഐക്യരാഷ്ട്ര സംഘടന ആഗോളതലത്തിൽ പൊതുജന സേവനത്തിന് നൽകുന്ന പുരസ്കാരം ലഭിച്ചു. ഇനി ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഉമ്മൻചാണ്ടിയാണ്. ആരാണ്? ഉമ്മൻചാണ്ടി. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടി. ഈ റീസെൻ്റായി നടന്ന ഒരു പരീക്ഷയിൽ PSC ചോദിച്ചു, കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? അത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി.
കാലം സാക്ഷിയാരുടെ ആത്മകഥയാണ് ഉമ്മൻചാണ്ടി. ഇനി 2023 മെയ് 28-ന് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആര്? അപ്പം ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നതാണ് 2023 മെയ് 28-ന്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? ഉദ്ഘാടനം നിർവഹിച്ചത് അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. 65,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ത്രികോണാകൃതിയിലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? 65,000 ചതുരശ്ര മീറ്റർ. ആകൃതി എന്നാണ്? ത്രികോണാകൃതി. ഓക്കെ അല്ലേ? ഈ പുതിയ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ എന്താണ് നിർമ്മാണ ചുമതല ടാറ്റ പ്രൊജക്റ്റിനാണ്. ആർക്കാണ്? ടാറ്റ പ്രൊജക്റ്റിന്. ഓക്കെ അല്ലേ? ഇനി ദേശീയ പക്ഷിയായ മയിലിനെ പ്രമേയമാക്കിയുള്ള ലോകസഭാ ഹാളിൽ 888 അംഗങ്ങൾക്കുള്ള ഇരിപ്പിടവും താമരയുടെ മാതൃകയിൽ പണികഴിപ്പിച്ച രാജ്യസഭാ ഹാളിൽ 384 അംഗങ്ങൾക്കുള്ള ഇരിപ്പിടവുമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ദേശീയ പക്ഷിയായ മയിലിനെ പ്രമേയമാക്കിയുള്ള ലോകസഭാ ഹാളിൽ 888 അംഗങ്ങൾക്കുള്ള ഇരിപ്പിടവും താമരയുടെ മാതൃകയിൽ പണികഴിപ്പിച്ച രാജ്യസഭാ ഹാളിൽ 384 അംഗങ്ങൾക്കുള്ള ഇരിപ്പിടവുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി ഗുജറാത്തിൽ നിന്നുള്ള ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. ആരാണ്? ഗുജറാത്തിൽ നിന്നുള്ള ബിമൽ ഹസ്മുഖ് പട്ടേലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത്. ഇനി 2019-ൽ ആർക്ക് പത്മശ്രീ ലഭിച്ചു? ഈ ബിമൽ ഹസ്മുഖ് പട്ടേലിന് പത്മശ്രീ ലഭിച്ചു. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ആർദ്ര കേരളം പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 2023-ലെ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് കോഴിക്കോടിനാണ്. എന്താണ്? ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ആർദ്ര കേരളം പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 2023-ലെ പുരസ്കാരം ലഭിച്ചത് കോഴിക്കോടാണ്. ഇനിയോ മുനിസിപ്പൽ കോർപ്പറേഷൻ വിഭാഗത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനാണ് പുരസ്കാരം. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള പുരസ്കാരം പത്തനംതിട്ടയിലെ ചെന്നീർക്കരയ്ക്കാണ് ലഭിച്ചതെങ്കിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയും മികച്ച മുനിസിപ്പാലിറ്റി എറണാകുളം ജില്ലയിലെ പിറവും തെരഞ്ഞെടുത്തു. ഓക്കെ അല്ലേ? അപ്പം ആർദ്ര കേരളം പുരസ്കാരത്തിൽ ജില്ലാ പഞ്ചായത്ത് മികച്ച ജില്ലാ പഞ്ചായത്തായി കോഴിക്കോട്, മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷനും മികച്ച ഗ്രാമപഞ്ചായത്തുള്ള പുരസ്കാരം പത്തനംതിട്ടയിലെ ചെന്നീർക്കരയ്ക്കും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിന് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയും മികച്ച മുനിസിപ്പാലിറ്റി എറണാകുളം ജില്ലയിലെ പിറവും തെരഞ്ഞെടുത്തു. എങ്കിൽ 2023 മാർച്ചിൽ അന്തരിച്ച ചലച്ചിത്ര താരവും ലോകസഭാംഗവുമായിരുന്ന വ്യക്തിയുടെ ആത്മകഥയാണ് ചിരിക്കു പിന്നിൽ. ആരാണ് ആ വ്യക്തി? ഇന്നസെന്റ്. ഇന്നസെന്റ്. ഓക്കെ അല്ലേ? ചിരിക്കു പിന്നിൽ ആരുടെ ആത്മകഥയാണ്? ഇന്നസെന്റ്. ഇനി ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എന്താണ്? ചാലക്കുടി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 16-ാം ലോകസഭയിൽ അദ്ദേഹം അംഗമായി. 1972-ൽ റിലീസ് ചെയ്ത നൃത്തശാല എന്ന ചലച്ചിത്രത്തിലൂടെയാണ് ഇന്നസെന്റ് വെള്ളിത്തിരയിലെത്തിയത്. എന്താണ് ഇന്നസെന്റിന്റെ ആദ്യത്തെ ചിത്രം? ഏതാണ്? നൃത്തശാല. ഇനിയോ അർബുദ രോഗിയായിരിക്കെ കടന്നുപോയ അനുഭവങ്ങളിലൂടെ ഇന്നസെന്റ് സഞ്ചരിച്ച കൃതിയാണ് ക്യാൻസർ വാർഡിലെ ചിരി. അപ്പം ആത്മകഥ എന്താണ്? ചിരിക്കു പിന്നിലും അർബുദ രോഗിയായിരിക്കെ കടന്നുപോയ അനുഭവങ്ങളിലൂടെ ഇന്നസെന്റ് സഞ്ചരിക്കുന്ന കൃതിയാണ് ക്യാൻസർ വാർഡിലെ ചിരി. ഓക്കെ അല്ലേ? ഇനി വിസ്ഡൻ ക്രിക്കറ്റ് മാസികയിലെ മികച്ച താരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ വനിതാ ക്രിക്കറ്റ് താരമാരാണ്? അത് ഹർമൻ പ്രീത് കൗറാണ്. ആരാണ്? ഹർമൻ പ്രീത് കൗർ. എന്നാണ് വിസ്ഡൻ ക്രിക്കറ്റ് മാസികയിലെ മികച്ച താരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻ പ്രീത് കൗർ. ന്യൂസിലാൻഡ് പുരുഷ താരങ്ങളായ ടോം ബ്ലണ്ടൻ, ഡാരിൽ മിച്ചൽ, ഇംഗ്ലണ്ട് താരങ്ങളായ ബെൻ ഫോക്സ്, മാത്യു പോട്ട്സ് തുടങ്ങിയവരാണ് പട്ടികയിലെ മറ്റുള്ളവർ. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി യെസ്, ഇനി ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് 2023-ലെ മികച്ച ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്ററായ സൂര്യകുമാർ യാദവും പട്ടികയിൽ ഇടം പിടിച്ചു. വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ താരം എന്ന റെക്കോർഡ് ആർക്കാണ്? ജൂലൻ ഗോസ്വാമിയുടെ പേരിലാണ്. എന്താണ്? വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ താരം എന്ന റെക്കോർഡ് നേടിയത് ജൂലൻ ഗോസ്വാമിയും 2023-ലെ മികച്ച ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്ററായി സൂര്യകുമാർ യാദവും പട്ടികയിൽ ഇടം പിടിച്ചു. ഇനി ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആദ്യത്തെ മലയാളി ആരാണ്? മലയാളി വനിതയാണ് മിന്നുമണി. ഇന്ത്യക്ക് വേണ്ടി കളിച്ച ആദ്യത്തെ മലയാളി വനിത ആരാണ്? മിന്നുമണി. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ട എന്താണ് തൊഴിൽ വീഥിയിലെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.